തൃശ്ശൂരിലെ ഫുട്ബോൾ ഇതിഹാസം I M വിജയനെ അടക്കം സ്ഥാനാർത്ഥിത്വ വാഗ്ദാനവുമായി സമീപിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. മറ്റു പാർട്ടികളിലെ പ്രമുഖരടക്കം പതിനഞ്ച് പേരടങ്ങുന്ന പ്രാഥമിക സ്ഥാനാർത്ഥി സാധ്യതാ പട്ടികയാണ് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിലേക്കായി ബി ജെ പി രൂപീകരിച്ചത്. സി പി ഐയുടെ മുൻ M L A Geetha Gopi, Thrissur മുൻ മേയർ എം കെ വർഗീസ് അടക്കമുള്ളവരെയാണ് സ്ഥാനാർത്ഥികളാക്കാൻ ബി ജെ പി ശ്രമിക്കുന്നത്. ഇവരിൽ മിക്കവരെയും ഇതിനകം ബി ജെ പി സമീപിച്ചു കഴിഞ്ഞു. മണ്ഡലം, ജില്ലാ, കോർ കമ്മിറ്റി അംഗങ്ങളിൽ നിന്ന് ലഭിച്ച നിർദ്ദേശങ്ങളിൽ നിന്നാണ് പട്ടിക തയ്യാറാക്കിയത്. ന്യൂസ് മലയാളം എക്സ്ക്ലൂസീവാണ് ഈ വാർത്ത. ലെവിൻ കെ വിജയൻ നമ്മോടൊപ്പം ചേരും. ലെവിനോട്, ലെവിൻ, ഇത് ബി ജെ പി അങ്ങനെ ഏറ്റവും മികച്ച പൊതു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ വേണ്ടി ശ്രമിക്കുന്നു. അതിനകത്ത് I M Vijayan എന്ന് വെച്ചാൽ കേരളത്തിൻ്റെ ആകെ തന്നെ അഭിമാനമായിട്ടുള്ള ആളാണ്. അദ്ദേഹം നേരത്തെ കരുണാകരനൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് കോൺഗ്രസ് അനുഭാവിയായിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോടാണ് അനുഭാവമെന്ന് നേരത്തെ പറഞ്ഞ ആളാണ്. എന്ന് മാത്രമല്ല, കെ കരുണാകരനാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള, നിർണായകമായിട്ടുള്ള, ഏറ്റവും ബഹുമാന്യനായിട്ടുള്ള നേതാവ് എന്ന് അദ്ദേഹം പറഞ്ഞ ആളാണ്. പക്ഷേ അദ്ദേഹത്തെ ബി ജെ പി സമീപിക്കുകയാണ്. എന്താണ് അവിടെ യഥാർത്ഥത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്?
സനീഷ്, ബി ജെ പി കേരളത്തിലാകമാനം പല സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള തന്ത്രം പരീക്ഷിച്ചു വരുന്നതിന്റെ ഭാഗമായി തന്നെയാണ് തൃശ്ശൂരിലും ഇത്തരത്തിലൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ആളുകളെ സ്ഥാനാർത്ഥികളാക്കാൻ തീരുമാനിക്കുന്നതും ജനകീയരായിട്ടുള്ള ആളുകളെ തേടി അവരുടെ പ്രവർത്തകരും നേതാക്കളും മറ്റും ഇറങ്ങുന്നതുമെല്ലാം. അത്തരത്തിലൊരു നീക്കത്തിന്റെ ഭാഗമായി തന്നെയാണ് തൃശ്ശൂരിലും ഇത്തരത്തിൽ I M വിജയനെ പോലെ ഒരാളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ശ്രമങ്ങൾ ബി ജെ പി കേന്ദ്രങ്ങളുടെ ഭാഗത്തു നിന്നും നടക്കുന്നത്. നാട്ടികയിലാണ്, സംവരണ മണ്ഡലമാണ് നാട്ടിക. അവിടെയാണ് I M വിജയനെയും സി പി ഐയുടെ മുൻ എം എൽ എ ആയിട്ടുള്ള ഗീതാ ഗോപി അടക്കമുള്ള ആളുകളെയുമൊക്കെ പ്രാദേശിക നേതൃത്വങ്ങൾ സ്ഥാനാർത്ഥികളാക്കണമെന്നുള്ള ആവശ്യവുമായി ഒരു നിർദ്ദേശം ദേശീയ നേതൃത്വത്തിനും സംസ്ഥാന നേതൃത്വത്തിനുമൊക്കെ കൈമാറുന്നത്. I M വിജയനെയും ഗീതാ ഗോപിയെയും കൂടാതെ തന്നെ തൃശ്ശൂരിൽ മുൻ മേയറായിരുന്ന എം കെ വർഗീസ് അടക്കമുള്ള ആളുകളും ആളുകളുടെ പേരുകളും ഇത്തരത്തിൽ പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഇതര രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ച ആളുകൾ എന്നുള്ള നിലയിലൊക്കെ ഉയർന്നു കേൾക്കുന്നുണ്ട്. I M വിജയന്റെ കാര്യത്തിലേക്ക് എത്തുമ്പോൾ ആ സ്ഥിരമായി സി പി ഐ ജയിക്കുക അല്ലെങ്കിൽ ഇടതുപക്ഷ വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ മുപ്പത്തി അയ്യായിരത്തിൽ പരം ഭൂരിപക്ഷത്തിൽ സി പി ഐയുടെ എം എൽ എ ആയിട്ടുള്ള സി സി മുകുന്ദൻ വിജയിച്ചു കയറിയ ഒരു മണ്ഡലമാണ് നാട്ടിക. അവിടെ പക്ഷേ ഈ സി പി ഐ അവിടെ തുടർച്ചയായി വിജയിക്കുമ്പോഴും തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ ഒരു കൃത്യമായ വോട്ട് ബാങ്ക് ബി ജെ പിക്ക് അവിടെ സമാഹരിക്കാൻ കഴിയുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ ഒഴികെയുള്ള മറ്റെല്ലാ മണ്ഡലങ്ങളിലും സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷം നേടിയപ്പോൾ നാട്ടികയ്ക്കും കൃത്യമായ സംഭാവന അക്കാര്യത്തിൽ നൽകാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ എ പ്ലസ് മണ്ഡലത്തിന്റെ ഗണത്തിലേക്ക് നാട്ടികയും നാട്ടികയെ കൂടാതെ തൃശ്ശൂരും പുതുക്കാടുമൊക്കെ ജില്ലയിൽ ഉയർന്നിട്ടുണ്ട്. ഇവിടെ ഇവിടങ്ങളിൽ വെച്ച് ഏറ്റവും വിജയസാധ്യത ബി ജെ പി കണക്കാക്കുന്നതും അല്ലെങ്കിൽ ഒരു അനുയോജ്യനായ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാൽ അവിടെ മത്സരിച്ച് മികച്ച പ്രകടനം നടത്താൻ കഴിയുന്നതും മണ്ഡലമായി നാട്ടികയാണ് കാണുന്നത്. എ പ്ലസ് മണ്ഡലങ്ങളുടെ പട്ടികയിലേക്ക് തൃശ്ശൂരും പുതുക്കാടും ഉയർന്നിട്ടുണ്ടെങ്കിലും അവിടെ താരതമ്യേന വലിയ ബുദ്ധിമുട്ട് ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് വേണ്ടി നേരിടേണ്ടി വരും എന്നുള്ളത് തന്നെയാണ് അവരുടെ പാർട്ടി നേതാക്കളും അവരുടെ സംവിധാനങ്ങളും ഒക്കെ. സ്വാധീന കേന്ദ്രം എന്നുള്ളത് പറയുന്നത് ഇരിങ്ങാലക്കുടയാണ്. ഇരിങ്ങാലക്കുടയിലും ഇത്തരത്തിൽ എ പ്ലസ് മണ്ഡലത്തിന്റെ ഗണത്തിലേക്ക് ഉയർന്നിട്ടില്ലെങ്കിലും ബി ജെ പിക്ക് ശക്തമായ മത്സരം നടത്താൻ കഴിയുന്ന മണ്ഡലങ്ങളായി ഇരിങ്ങാലക്കുടയും മാറുന്നുണ്ട്. ഈ നാല് മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരം ഒരു നീക്കം. ഈ ഈ ഒരു കാര്യത്തിൽ ഗീതാ ഗോപിയുമായി മാത്രമാണ് നമുക്ക് നേരിട്ട് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അവർ നാളെ ഇത് സംബന്ധിച്ച് കൃത്യമായ പ്രതികരണം നടത്താമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. പാർട്ടിയുമായി ആലോചിച്ച് ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ പ്രതികരണം നടത്താമെന്ന് പറയുന്നു.
അതെന്തുകൊണ്ടാണ് ലെവിൻ? അത് സ്വാഭാവികമായിട്ടൊരു ചോദ്യം വരുമല്ലോ. ഗീതാഗോപി ഇപ്പോഴും സി പി ഐയുടെ നേതാവാണല്ലോ.
I M
അപ്പോൾ അവർ നാളെ പറയാം എന്ന് പറയുന്നത് ഇങ്ങനൊരു സംഗതി മറ്റൊരു പാർട്ടിയുടെ, അവർ സി പി ഐയുടെ എം എൽ എ ആയിരുന്നു. അപ്പോൾ മറ്റൊരു പാർട്ടിയായിട്ട് ബി ജെ പി വന്നിട്ട് അവരോട് നിങ്ങൾ സ്ഥാനാർത്ഥിയാക്കാമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ മാധ്യമങ്ങൾ അന്വേഷിച്ചാൽ ഇല്ല, ഞാനിപ്പോൾ ഇന്ന പാർട്ടിയിലാണ്, അതുകൊണ്ട് ഞാൻ മത്സരിക്കാനില്ല എന്ന് നേരിട്ടങ്ങ് പറഞ്ഞാൽ മതിയല്ലോ. അത് നാളത്തേക്ക് പറയാം എന്ന് പറയുന്നത് അവർക്കൊരു ചാഞ്ചാട്ട മനോഭാവം അക്കാര്യത്തിലുണ്ട് എന്നാണോ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്? ഒപ്പം I M വിജയൻ്റെ മനസ്സിൽ എന്താണ് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും ധാരണയുണ്ടോ? അദ്ദേഹവുമായുള്ള ഈ ആശയവിനിമയത്തിൽ ബി ജെ പിയോട് എന്തെങ്കിലും തരത്തിലുള്ള താല്പര്യം അദ്ദേഹം അറിയിച്ചിട്ടുണ്ടാകുമോ?
I M വിജയന്റെ കാര്യത്തിൽ അത്തരമൊരു സ്ഥിരീകരിച്ച വിവരം നമുക്ക് നൽകാൻ കഴിയില്ല. കാരണം അദ്ദേഹവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചപ്പോഴൊന്നും ഫോണിൽ ലഭ്യമായിരുന്നില്ല. പിന്നീട് നേരിട്ട് കാണാൻ കഴി കഴിഞ്ഞിട്ടുമില്ല ഈ ഘട്ടം വരെ. പക്ഷേ I M Vijayan പതിനെട്ടാമത്തെ വയസ്സിൽ കേരള പോലീസിന്റെ ഭാഗമായി ഫുട്ബോൾ താരമായൊക്കെ കേരള പോലീസിൽ പ്രവേശിക്കുമ്പോൾ പല ഘട്ടങ്ങളിൽ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കെ കരുണാകരനാണ് മുഖ്യ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനാണ് തന്നെ ഈ തനിക്കൊരു ജീവിതം നൽകിയതെന്നടക്കമുള്ള കാര്യങ്ങൾ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. കോൺഗ്രസ് അനുഭാവമുള്ള ആളായിരുന്നു എന്ന് താനും പല വട്ടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കെ കരുണാകരൻ മരണപ്പെട്ടതോടുകൂടി അത്തരത്തിലുള്ള രാഷ്ട്രീയ ആഭിമുഖ്യങ്ങളൊന്നും തനിക്കില്ല, താനൊരു കായിക താരം അല്ലെങ്കിൽ ഒരു സ്പോർട്സ്മാൻ എന്നുള്ള നിലയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് പലപ്പോഴൊക്കെയായി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പിന്നീട് പല ഘട്ടങ്ങളിലും കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ചർച്ചകളും മറ്റും നടക്കുമ്പോൾ I M Vijayan സ്ഥാനാർത്ഥിയാകുമെന്നുള്ള ചില വാർത്തകളും മറ്റു പ്രചാരണങ്ങളുമൊക്കെ നമ്മൾ കണ്ടതും കേട്ടതുമാണ്. പക്ഷേ അത്തരത്തിലല്ല ഇത്തവണത്തെ ബി ജെ പിയുടെ പ്രാദേശിക ഘടകങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ ഇത്തരമൊരു ആവശ്യം ഉയർത്തുമ്പോൾ കാണേണ്ടത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ഒരു ഒരു ഘട്ടത്തിൽ പ്രാഥമികമായിട്ടൊരു ചർച്ച വിജയനുമായി നടത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അനുമാനിക്കാൻ കഴിയുക. അത് സ്ഥിരീകരിക്കാൻ നമുക്ക് ഈ ഘട്ടത്തിൽ കഴിയില്ല. പക്ഷേ വിജയൻ സംബന്ധിച്ച് അത് സംബന്ധിച്ച് പ്രതികരിക്കേണ്ടതുമുണ്ട്. അക്കാര്യം നമ്മൾക്ക് വരുന്ന ദിവസങ്ങളിൽ മനസ്സിലാക്കാനാകും. വിജയനെ കാണാനും പ്രതികരണം തേടാനും നമ്മൾ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു നീക്കം ബി ജെ പിയെ സംബന്ധിച്ചുകൊണ്ട് തന്നെ ഇത്തരമൊരു വാർത്ത വരുന്നതോടുകൂടി തന്നെ ബി ജെ പിക്ക് അവിടെ വലിയ സംഘടനാ തലത്തിലുള്ള ഇടപെടൽ നടത്താനാകും. നാട്ടിക പോലൊരു മണ്ഡലത്തിൽ I M വിജയനെ പോലൊരാൾ സ്ഥാനാർത്ഥിയാകുന്നു എന്ന് പറയുമ്പോൾ പ്രാദേശികമായിട്ടുള്ള ഒട്ടേറെ അനുകൂല ഘടകങ്ങൾ സൃഷ്ടിച്ചെടുക്കാൻ അവർക്കാകും എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം.
ശരി
മറ്റൊന്ന് ഗീതാ ഗോപിയുടേതായിട്ടുള്ള ഒരു പ്രതികരണമാണ്. അവർ നാളെ അത് സംസാരിക്കും. ഇന്ന് നമ്മളോട് ഫോണിൽ സംസാരിച്ചപ്പോൾ താൻ ഇരുപത്തിയൊന്നാമത്തെ വയസ്സ് മുതൽ സി പി ഐയുടെ പ്രവർത്തകയാണ്, സി പി ഐ വിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നേ ഇല്ല എന്നുള്ള നിലയിലാണ് അവർ പ്രതികരണം നടത്തിയത്. പക്ഷേ നമ്മൾ മനസ്സിലാക്കിയത് പ്രകാരം ബി ഗീതാ ഗോപിയുമായും ബി ജെ പി നേതാക്കൾ ആശയവിനിമയം നടത്തിയിട്ടുണ്ട്.
ശരി
അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സ്ഥാനാർത്ഥി പരിഗണനയിലേക്ക് അവരുടെ പേരുകൾ പ്രാദേശിക നേതൃത്വങ്ങൾ ഉയർത്തി കാണിക്കുന്നത്. മറ്റൊന്ന് എം കെ വർഗീസാണ്.
ശരി, നന്ദി ലെവിൻ ആ വിവരങ്ങൾക്ക്.
എം കെ വർഗീസ്
നന്ദി ആ വിവരങ്ങൾക്ക് നന്ദി. ഇതിപ്പം ബി ജെ പി തൃശ്ശൂരിൽ അത്യാവശ്യം ശക്തിയുള്ളൊരു പാർട്ടിയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ അത്യാവശ്യം ശക്തി എന്ന് വെച്ചാൽ അവിടെ നേരത്തെ മുൻകാലത്തില്ലാത്തതിനേക്കാൾ കൂടുതൽ ശക്തി അവർക്കുണ്ട്. കാരണം തൃശ്ശൂരിൽ ഒരു എം പി, പ്രധാനമായിട്ടും സുരേഷ് ഗോപിയെ പോലെ പ്രധാനമായിട്ടുള്ളൊരു സൂപ്പർ സ്റ്റാർഡമുള്ള ഒരു എം പി അവർക്കുണ്ട്. നല്ല ഭൂരിപക്ഷത്തിൽ അവരവിടെ വിജയിച്ചതാണ്. തൃശ്ശൂരിൽ നേരത്തെ തന്നെ ചില ശക്തി കേന്ദ്രങ്ങൾ ബി ജെ പിക്കുണ്ട് എന്നും നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ I M വിജയനാണെങ്കിലും അല്ലെങ്കിൽ ഗീതാ ഗോപിയെ പോലുള്ള മറ്റു പാർട്ടികളുടെ നേതാക്കളാണെങ്കിലും ഒരുപക്ഷെ അങ്ങോട്ടേക്ക് ചേരാൻ വേണ്ടിയിട്ട് സമ്മതിച്ചാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് വിചാരിക്കുന്ന നിറയെ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഏതായാലും ഗീതാ ഗോപി പറഞ്ഞത് ഇപ്പോൾ ലെവിൻ പറഞ്ഞ് നിർത്തിയത് കണ്ടല്ലോ. അതായത് ഇരുപത്തിയൊന്നാം വയസ്സ് തൊട്ട് താൻ സി പി ഐയിലെ അംഗമാണ്, എം എൽ എ ഒക്കെ ആയിരുന്നയാളാണ്, അതുകൊണ്ട് പാർട്ടി വിടുന്ന കാര്യം ആലോചിക്കുന്നില്ല എന്നവർ പറയുമ്പോഴും പക്ഷേ ഞാൻ നാളെ മാധ്യമങ്ങളെ കാണാമെന്നവർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഏതോ തരത്തിൽ ആശയവിനിമയത്തിൽ തയ്യാറായിട്ടുണ്ട് അവർ എന്നതുകൂടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. I M വിജയൻ്റെ കാര്യമാണെങ്കിലും അങ്ങനെ തന്നെയാണ്. നമുക്കറിയില്ല അദ്ദേഹത്തിൻ്റെ മനസ്സിലെന്താണ് എന്നാൽ. പക്ഷേ ബി ജെ പി വളരെ സുഘടിതമായിട്ട് ആലോചിച്ച് വളരെ കൃത്യമായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് ആശയവിനിമയം നടത്താം എന്ന ധാരണയുള്ള ആളുകളുമായിട്ട് കണ്ട് സംസാരിച്ചിട്ടുണ്ട്. അവർക്ക് നല്ല ധാരണ അക്കാര്യത്തിൽ ഏതേതൊക്കെ മണ്ഡലങ്ങളിൽ ഏതൊക്കെ ആളുകളെ നിർത്താം എന്നത് സംബന്ധിച്ചൊരു ധാരണ അവർക്കുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.